ഹലോ, രാവിലെ തന്നെ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അത്ര രാവിലെ ഒന്നുമല്ല, പത്ത് പത്തര ആയിട്ടുണ്ട്. രാവിലെ മുറ്റത്തിറങ്ങി ഒരു കറക്കൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളും കഴിഞ്ഞ് പിള്ളേർ അംഗൻവാടിയിൽ പോയി കുറച്ച് നേരം വർക്ക് ചെയ്തതിന് ശേഷം ആദ്യക്കുട്ടനെ ടി വി വെച്ച് കൊടുത്ത് ഞാൻ പുറത്തിറങ്ങിയതാണ്. ഈ ഒരു ഭാഗത്ത് നിറയെ പുല്ലായിരുന്നു. ഇന്നലെ വൈകിട്ട് ഞാനും ഹസ്ബൻഡും കൂടെ അത് ക്ലീൻ ചെയ്തു. ഹസ്ബൻഡ് കൊത്തി കളച്ച് തന്നു, പുല്ല് ഞാൻ എടുത്തുകൊണ്ട് കളഞ്ഞു. അപ്പോൾ ആളെനിക്ക് വെച്ച ചലഞ്ചാണ്, ഇതൊരു കുറച്ച് ഭാഗമല്ലേ ഉള്ളൂ ഇനി പുല്ലുള്ളത്, അത് നീ തന്നെ വൃത്തിയാക്കുമെന്നും പറഞ്ഞ്. Challenge accepted. അപ്പോൾ ഞാനത് വൃത്തിയാക്കാൻ നിൽക്കണം. അതിൻ്റെ ഇടയിൽ ആദ്യക്കുട്ടനെ ഒരു നൂറ് പ്രാവശ്യം വന്ന് വിളിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി വൃത്തിയാക്കി ബാക്കി മണ്ണ് അവിടെ പുലി കൂട്ടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കുപ്പിയിൽ കുറച്ച് മണി പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഡക്കോമയുടെ പൂവും മേലെയൊക്കെ വീണ് കിടക്കുക. അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ രണ്ട് ബോഗൻവില്ല അവിടെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് പിടിച്ചു വന്നതായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു പട്ടി അതിൻ്റെ ഉള്ളിൽ കിടന്ന് സർക്കസ് കാണിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതാകെ ഒടിഞ്ഞു പോയി. നമ്മുടെ മുറ്റത്തൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പുല്ലാണ് കേട്ടോ. അത് വൃത്തിയാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ ഞാൻ നോക്കുമ്പോൾ അവിടെ മുക്കുറ്റി ചെടിയുടെ അടിയിൽ കുറച്ച് പുല്ലുണ്ടായിരുന്നു. അത് ഞാൻ വടിച്ചു കൂട്ടി അവിടെ ഇട്ടിട്ടുണ്ട്. അതിനി ഉണങ്ങുമ്പോൾ വേണം അതിലെ മണ്ണ് തട്ടിക്കളഞ്ഞിട്ട് പുല്ല് കൊണ്ട് കളയാനായിട്ട്. പിന്നെ നോക്കിയപ്പോൾ എൻ്റെ സെറ്റ് സെറ്റ് പ്ലാന്റ് ഒക്കെ ഉണങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ അകത്ത് കയറി നോക്കുമ്പോൾ ടി വി ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇവിടെ നിന്ന് എന്തോ പണിയുന്നുണ്ട്. പിന്നെ വീണ്ടും ടി വി വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ കുളിക്കാനായിട്ടൊക്കെ പോയത്. കുറച്ച് നേരം അടങ്ങിയിരിക്കണമെങ്കിൽ ടി വി വെച്ച് കൊടുക്കണം, വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കയ്യിലൊക്കെ പൊളം വന്നിട്ടുണ്ട് കേട്ടോ. പതിവില്ലാതെ തൂമ്പ പിടിച്ച് കുറച്ച് അധ്വാനിച്ചതല്ലേ, എങ്ങനെ വരാതിരിക്കും.